ഹലോ ഫ്രണ്ട്സ്, it's me ലക്ഷ്മിക്കുട്ടി. അപ്പോൾ ഇന്നത്തെ ഇടുന്ന get ready with me ആണ്. നമുക്ക് എന്താ പൗഡർ ഫസ്റ്റ് ഇടണം. ഞാൻ പൗഡർ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനത് ഇടുന്നില്ല. സെക്കൻഡ് നമ്മൾ ഇടാൻ പോകുന്നത് എന്താ ഐലൈനറാണ് കേട്ടോ. ദേ ഐലൈനർ, നമുക്ക് ഐലൈനർ ഇടാം.
നീ വലിയ കഥയൊന്നും പറയണ്ട, കൊച്ചിനും കൂടെ കൊടുക്ക്.
കണ്ടോ, ദേ
എന്റെ അച്ഛൻ മസാജ് കൊടുക്കും. മസാജ്.
നമ്മൾ ഐലൈനർ എഴുതിയിട്ടുണ്ട്. ദേ ഡാസ്ലറിൻ്റെ ഐലൈനറാണ്. നെക്സ്റ്റ് നമുക്ക് എന്താ കാജൽ എഴുതാം.
ആരാ പുല്ല് പറിക്കാൻ കൂടുന്നത്? വളഞ്ഞു പോയി മൂന്നാല് തവണ നേരെയായി. അതെ, വളഞ്ഞു കണ്ടോ?
ഇനി നമ്മൾ എഴുതാൻ ഇനി നമുക്കൊരു പൊട്ട് തൊട്ട് കൊടുക്കാം.
കാല് വളഞ്ഞു ഇതുണ്ടോ?
കണ്ടോ, ഫ്ലവേഴ്സിൻ്റെ ഒരു പൊട്ടാണ്. നമ്മളത് ഈ ഒരു പൊട്ടാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇത് പൊട്ടോടാം. നമ്മൾ ആ ഒരു പൊട്ട് തൊട്ടിട്ടുണ്ട്. ഇനിയും നമുക്ക് നെക്സ്റ്റ് ആയിട്ട് നെക്സ്റ്റ് നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഇത് എൻ്റെ ലാസ്റ്റ് ഡ്രസ്സാണ് നമ്മുടെ ലിപ്സ്റ്റിക്. ഇതേ ഇതാണ് ഷെയ്ഡ്. അപ്പോൾ നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ലിബാം ഒന്നും ലിപ്സ്റ്റിക് കേട്ടോ, ലിബാം നല്ല രസത്തിൽ കാണാൻ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. ടാറ്റാ.